ഹായ്, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. 2 ദിവസമായി നമ്മൾ വീഡിയോ ചെയ്തിട്ടല്ലേ, എന്നും ഓഫറാന്ന് പറഞ്ഞിട്ട് 2 ദിവസമായി വീഡിയോ ചെയ്തിട്ട്, പക്ഷെ Offer ഉണ്ട് കേട്ടോ. ആ 2 ദിവസത്തെ ഓഫറും കൂടി ഞാൻ ഇന്ന് ഇട്ടേക്കാവേ. അപ്പം നമുക്ക് ഡിസ്പാച്ച് ഡേറ്റും പാക്കിങ് അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ വൈകുന്നേരം ടയേർഡാവും. കുറേ ഡിലേ വന്നു, ആളുകൾ ചോദിച്ചു തുടങ്ങി, ഒരു മാസമായില്ലോ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചു തുടങ്ങി. അപ്പോൾ നമുക്ക് അതൊക്കെ കഴിഞ്ഞപ്പോഴേ കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ എടുക്കാഞ്ഞത്. പക്ഷെ Offer നിങ്ങൾക്ക് ഒരിക്കലും ഞാൻ മിസ്സാക്കിയില്ല, ഞാൻ പറഞ്ഞ വാക്ക് പാലിക്കും കേട്ടോ. അപ്പോൾ Offer എന്ന് പറയണത് 2 ദിവസത്തെ Offer ഒന്നിച്ചാണ്. കാരണം അപ്പോൾ തന്നെ 2 ഡേയ്സ് ഞാൻ നിങ്ങൾക്ക് തരാം. ഇത് 2 Offer ഒരുമിച്ചുള്ളത് കൊണ്ട് കേട്ടോ. അപ്പോൾ 2 ഓഫറാണ് കാത്തിരിക്കണത്. ഇപ്പൊ സ്കിപ്പ് ചെയ്യാതെ കാണുക. അത് ഈ പറഞ്ഞ പോലെ ഒരു ദിവസത്തെ Offer ഞാൻ 2 Offer ഒരുമിച്ചിട്ടപ്പോൾ ചിലർക്ക് വാങ്ങിക്കാൻ പറ്റാതെ ആഗ്രഹമുണ്ട്, വാങ്ങിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ പൂച്ചക്കുട്ടന്മാർ ഇവിടെ കിടന്ന് ഓടി നടക്കണതാട്ടോ, അതിനിടയ്ക്ക് ശ്രദ്ധ പോണത്. അപ്പോൾ വാങ്ങിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ 2 ദിവസം തരണേ. 2 ദിവസത്തെ ഒരുമിച്ചിടുമ്പോൾ 2 ദിവസം തരണത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ 2 ദിവസത്തെ കിടിലൻ ഓഫറാണ്. അപ്പൊ എന്താണെന്ന് നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ടാവും. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോഴാണ് നമ്മുടെ വീഡിയോസ് ഒരുപാട് പേരുടെ മുൻപിലേക്ക് എത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റ് കാണാം, നമുക്ക് ഓഫറിനുള്ള പ്രോഡക്റ്റ് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ കുങ്കുമാതി തൈലവും ഇതിപ്പോൾ ഇങ്ങനത്തെ ചെപ്പിലൊന്നല്ല കിട്ടാട്ടോ. ഇത് ഞാൻ കുറച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ കുറേ കാണിക്കാതെയാണല്ലോ പറഞ്ഞു പോണത്, പുതിയ വ്യൂസിനെയും കൂടി പരിഗണിച്ചിട്ടാണ്. അപ്പോൾ കുങ്കുമാതി തൈലവും പിന്നെ നമ്മുടെ ആന്റി ഏജിങ് face pack, ചുളിവുകൾ വരകൾ ഇതൊക്കെ മാറ്റി സ്കിൻ നന്നായി ടൈറ്റനാക്കി ചെറുപ്പമാക്കി നിർത്തുന്ന നമ്മുടെ ആന്റി ഏജിങ് ഫേസ് പാക്കാണ് ഇത്. ലോദ്രയാണ് കേട്ടോ. അപ്പൊ ഇത് രണ്ടും കൂടിയുള്ള ഓഫറാണ് ആദ്യത്തെ Offer കേട്ടോ. ഇനി മൂന്നും കൂടിയുള്ള Offer വരുന്നുണ്ട്, വെയിറ്റ് ചെയ്യുക, സ്കിപ്പ് ചെയ്ത് പോകരുത്. അപ്പോൾ ഫസ്റ്റത്തെ ഓർഡർ എന്ന് പറയുന്നത് ഇതാണ്. ആന്റി ഏജിങ് face pack എന്ന് പറയുന്നത് lodhra അഥവാ പാച്ചോത്തിയാണ് കേട്ടോ. അപ്പൊ അത് കുങ്കുമാതി തൈലം എന്ന് പറയുന്ന Pigmentation മാറാൻ, പാടുകൾ മാറാൻ, സ്കിൻ ബ്രൈറ്റൻ ചെയ്യാൻ, സ്കിൻ ഗ്ലോ ആവാൻ, പിമ്പിൾസിനെ തടയാൻ എല്ലാം ഇത് ഒരൊറ്റ തുള്ളിയൊന്ന് നിങ്ങൾ യൂസ് ചെയ്താൽ മതി. കുങ്കുമാതി തൈലം ഉപയോഗിക്കുന്നവരെ നമ്മൾ സ്കിന്നിനൊരു കെയറാണ് കൊടുക്കുന്നത്. അത് നമ്മളെ എപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. ഒരു സ്കിന്നിനൊരു കെയർ അല്ലേ. നമുക്ക് സ്കിന്നിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാകുമ്പോൾ നമ്മൾ വേറെ ഡോക്ടർമാരുടെ അടുത്ത് നടന്നിട്ട് എന്തോരം പൈസ ചിലവാക്കണം, എന്നിട്ടും ഗുണമില്ലാത്തവരുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ നമുക്ക് നേച്ചറിലല്ലേ, കെമിക്കൽ ഫ്രീ അല്ലേ, നമുക്ക് എന്താ പറയുക, ദോഷം ഉണ്ടാവത്തില്ല. അപ്പൊ കുങ്കുമാതി തൈലം എന്നൊക്കെ പറയണത് ആയുർവേദം പറയണത് നമ്മൾ എപ്പോഴും യൂസ് ചെയ്യണതാണ്. ഇപ്പോൾ പറ്റാത്തവർക്ക് അത് പറ്റത്തില്ല, എങ്കിൽ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. അപ്പൊ ഇതൊക്കെ നിങ്ങൾ അപ്ലൈ ചെയ്യണം കേട്ടോ. എപ്പോൾ അത് സ്കിന്നിന് നല്ലൊരു പ്രൊട്ടക്ഷനാണ് കൊടുക്കുന്നത്. നേച്ചുറലായിട്ടുള്ളൊരു മോയ്സ്ചറൈസിങ് കൂടിയാണിത്. അപ്പോൾ ഇത് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ വേറെ മോയ്സ്ചറൈസിങ് ക്രീം ഉപയോഗിക്കേണ്ട. നമ്മുടെ ഫേസ് പാക്ക് ഇട്ട് കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. പക്ഷെ പകലല്ല കേട്ടോ, വൈകുന്നേരമോ അല്ലെങ്കിൽ ഈവനിങ്ങോ കേട്ടോ. വൈകുന്നേരമോ ഈവനിങ്ങോ ഇത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കുങ്കുമതി തൈലം. പിന്നെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് പോയിട്ട് കാണാൻ. കുങ്കുമതി തൈലം എന്താണ്, എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിലടങ്ങിയിരിക്കുന്ന കാര്യങ്ങളൊക്കെ ചേർത്ത്, അതേപോലെ ആൻറ്റി ഏജിങ് lodhra, പൊടിക്കാത്ത രൂപം പൊടിച്ച രൂപം ഒക്കെ ചേർന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പുതിയ നമ്മുടെ ആളുകൾ ഇപ്പോൾ വരുന്നുണ്ടല്ലോ കാണാനായിട്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പം ഇതാണ് നമ്മുടെ ആൻറ്റി ഏജിങ് lodhra എന്ന് പറയുന്നത് കേട്ടോ. ഞാൻ ഒരുപാട് കാണിച്ചിട്ടുണ്ട്. ഒരു പ്രത്യേകമാണ് അതിന്. നമ്മുടെ വൈദ്യശാലയുടെ അടുത്തുകൂടെയൊക്കെ പോകുമ്പോൾ വരും ഈ മണം. നമുക്ക് ഇപ്പോഴാണ് തിരിച്ചറിയാൻ മതി ഈ സംഭവമാണല്ലോ അതെന്ന്. ഇതിനെ കാരണം ഇതൊക്കെ അതിനകത്തേക്ക് കഴിക്കാനൊക്കെ ഉപയോഗിക്കുന്ന മരുന്നുകളിലുള്ളതാണ് നമ്മുടെ ലോദ്രയും ഇരട്ടി മധുരമൊക്കെ. അപ്പോൾ അതൊക്കെ അപ്പോൾ ലോദ്രയും ആൻറ്റി ഏജിങ് ലോദ്രയും കുങ്കുമാതിയും കൂടിയിട്ട് 799 കേട്ടോ. Offer price 799. ഒറ്റയ്ക്ക് മേടിക്കുമ്പോൾ എത്രയാണെന്ന് വാങ്ങിച്ചിട്ടുള്ളവർക്ക് അറിയാം. അപ്പോൾ ഓക്കെ, അപ്പോൾ ആൻറ്റി ഏജിങ് lodhra ഒരു പാക്കറ്റ് ഉണ്ടാവും. അതേപോലെ തന്നെ കുങ്കുമാതി ഞാൻ കാണിച്ച ആ ബോട്ടിൽ ഉണ്ടാവും കേട്ടോ. ഇനി അടുത്ത Offer, എൻ്റെ അടുത്ത Offer എന്ന് പറഞ്ഞാൽ മൂന്നും കൂടിയിട്ടുള്ള ഓഫറാണ്. 999. 999 എന്ന് പറയുമ്പോൾ ഇതിനേക്കാളും 1300 1500 ഒക്കെ നിങ്ങൾ സെപ്പറേറ്റ് വാങ്ങിക്കുമ്പോഴൊക്കെ വരും. 1000-ത്തിനാളും മേലെ, 1100-നേക്കാളൊക്കെ മേലെ വരും. ഇതിനിടയിലായിരിക്കും ഇനി 1100 to 1500-ന് ഇടയിലായിരിക്കും ഇങ്ങനെയൊക്കെ നിങ്ങൾ മൂന്നെണ്ണം സെപ്പറേറ്റ് വാങ്ങിക്കുമ്പോഴുള്ള പ്രൈസ് വരുന്നത്. അപ്പോൾ ഓഫറായിട്ട് അടുത്ത മൂന്ന് ഐറ്റം എന്ന് പറയണത്, ഇവരെ കൊണ്ട് തോറ്റു. അപ്പോൾ മൂന്ന് ഐറ്റം എന്ന് പറയണത്, ഒന്ന് നമ്മുടെ ലിക്കോറൈസ്. ഇതെന്തിനാ തരണേന്ന് ഞാൻ നിങ്ങൾക്ക് അടുത്ത ഐറ്റം കാണിക്കുമ്പോൾ, ഈ ഓഫറിൻ്റെ കൂടെയുള്ള പ്രോഡക്റ്റ് കാണിക്കുമ്പോൾ മനസ്സിലാവും. ഇത് ലിക്കോറൈസ് ആണ്. നമ്മുടെ Pigmentation മാറ്റാനുള്ള ചേരുവയിൽ ഏറ്റവും ബെസ്റ്റാണിത്. ഇത് നമ്മൾ എന്തിനോട് കൂടി യൂസ് ചെയ്ത് നമുക്ക് പുരട്ടാവുന്നതാണ് കേട്ടോ. എന്തിനോട് കൂടി Pigmentation മാറാൻ വളരെ ബെസ്റ്റാണ്, സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനും കേട്ടോ. അപ്പോൾ അത് പിന്നെ അതിനോട് കൂടി ഞാനിതാ നേരത്തെ കാണിച്ച അതേ സംഭവം lodhra. കാരണം lodhra ആണെങ്കിലും ലിക്കോറൈസ് ആണെങ്കിലും ഒറ്റയ്ക്ക് ഉപയോഗിക്കുന്നതല്ല, വേറെ ഏതെങ്കിലും ഒരു ഹെർബൽ പൗഡറിനോട് കൂടി ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. ആയുർവേദം എല്ലാം അങ്ങനെയാണ്. അപ്പോഴാണ് കൂടുതൽ എഫക്റ്റീവ് ആവുക കേട്ടോ, ആക്റ്റീവായിട്ട് നമുക്ക് തോന്നുക നമ്മുടെ ഫേസിലൊക്കെ. പിന്നെ നമ്മുടെ കുങ്കുമാതി തൈലം നേരത്തെ കാണിച്ചത് തന്നെ, ഓടി കളിക്കാൻ കേട്ട സമയം. അപ്പോൾ ഇത് കുങ്കുമാതി തൈലം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, 10 ml ആണ് ഈ ഒരു കുപ്പി.
അപ്പോൾ കുങ്കുമാതി തൈലം. അപ്പോൾ ഇത് മൂന്നും കൂടിയിട്ടാണ് അടുത്ത രണ്ടാമത്തെ Offer 999. മനസ്സിലായോ? അപ്പൊ നിങ്ങളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങണത് ഏത് ഓഫറാണ്, നിങ്ങളുടെ ആവശ്യം ഏതാണ്, ബഡ്ജറ്റിനേക്കാൾ ഉപരി നമ്മുടെ ആവശ്യം ഏതാണ്, അത് നിങ്ങൾ ചൂസ് ചെയ്യുക. രണ്ടും ഇപ്പം ഞാൻ കാണിച്ചതിൽ ഇപ്പോൾ ഒരെണ്ണം കൂടിയെന്നുള്ളൂ കേട്ടോ. ഇതൊക്കെ നമ്മുടെ സ്കിൻ കെയറിന് ബെസ്റ്റാണ് ഈ മൂന്നും. അപ്പോൾ നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ Offer ഇടുന്നത്, സാധാരണക്കാർക്കും കൂടി വാങ്ങിക്കാൻ. പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് സ്ഥിരം വാങ്ങിക്കുന്നവരുണ്ട്. അപ്പോൾ കേട്ടോ. അപ്പോൾ അത് ഇപ്പോൾ മൂന്നും കൂടിയിട്ട് 999, 999-നാണ് മൂന്ന്. ആദ്യത്തെ Offer പറഞ്ഞത് ഏതാ? ഇത് രണ്ടും. അതായത് നമ്മുടെ ലിക്കോറൈസ് ഇല്ല, ലോദ്രയും കുങ്കുമാതിയും കൂടിയിട്ട് 799. അപ്പോൾ 799, 999 രണ്ട് Offer. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് കാര്യങ്ങൾ. വേണ്ടവർ വാട്സപ്പിൽ ബുക്ക് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റ്, നിർദ്ദേശങ്ങൾ, കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലിടുക. അപ്പോൾ നമുക്ക് വീഡിയോ വീണ്ടും ഒരു Offer വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ ഒന്ന് വയ്യാതാവുമ്പോഴോ അല്ലെങ്കിൽ എടുക്കാൻ നേരം ഇല്ലാണ്ടാവുമ്പോഴോ ടയേർഡാകുമ്പോഴോ ഒക്കെ വീഡിയോ ഇല്ലാതാകുമ്പോൾ പറഞ്ഞ വാക്ക് മാറാണെന്ന് വിചാരിക്കരുത്. വീഡിയോ ആണ് ഇല്ലാത്തതുള്ളൂ. ആ ഓഫറും കൂടി ഞാൻ ഇടുന്നത് ചെയ്യും. അതേപോലെ നിങ്ങൾക്ക് അതിനുള്ള ടൈമും തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ 2 days ആണ് ഈ രണ്ട് Offer നിങ്ങൾക്ക് ബുക്ക് ചെയ്യാനുള്ള ടൈം. ഇത്രയും മതി. വീഡിയോ ലോങ് ഭയങ്കര ലെങ്തായി പോകും. അപ്പോൾ നമുക്ക് പുതിയ ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.